Bini siby's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Bini siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലമ്മേ?
ആ പോകാം പോകാം. നമ്മൾ പോകുന്ന സ്ഥലത്ത് കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഭക്ഷണം വാങ്ങി സ്റ്റോക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പം ചേട്ടായി ഇതാ ഭക്ഷണം വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം ഇനി നമുക്ക് പോകാം. ഇപ്പം നമ്മൾ കാഞ്ഞിരം പെട്രോൾ പമ്പിൻ്റെ മുമ്പിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടം കഴിഞ്ഞ് നമുക്ക് കടകളൊന്നും കാണാൻ സാധിക്കില്ല കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പൂഞ്ചോല റോഡിലേക്ക് പോവാണ് കേട്ടോ. പൂഞ്ചോലയ്ക്കാണ് അപ്പോൾ നമ്മൾ പോകുന്നത്. വളരെ പ്രകൃതി മനോഹരമായ പ്രദേശമാണ് പൂഞ്ചോല. മണ്ണാർക്കാട് നല്ല ചൂടാണ്. വെള്ളമൊക്കെ എല്ലായിടത്തും വറ്റി തുടങ്ങി. അപ്പം ചൂട് സമയത്ത് നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ പൂഞ്ചോല. നോക്കി ഇവിടുത്തെ കവുങ്ങുകളുടെ ഒക്കെ അവസ്ഥ കണ്ടോ? ആകെ മഞ്ഞളിപ്പ് ബാധിച്ച് ആകെ നാശമായേക്കാണ് കവുങ്ങും തോട്ടം. ആൾക്കാരുടെയൊക്കെ നെഞ്ച് പൊട്ടുന്ന അതിദയനീയമായ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇവിടുത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നത് തെങ്ങ്, കവുങ്ങ്, വാഴ, റബ്ബർ, ജാതി തുടങ്ങിയ എല്ലാ തരം കൃഷികൾക്ക് യോജിച്ച സ്ഥലമാണ് കേട്ടോ ഇത്. കാരണം നമ്മളെ സംബന്ധിച്ച് എപ്പോഴും തണുപ്പുള്ള ഏരിയ ഏരിയയാണ് കേട്ടോ ഇത്.
അപ്പൊ അമ്മേ, ഇപ്പൊ നമ്മൾ എവിടെ എത്തിയിരിക്കുന്നതെന്ന് അമ്മയ്ക്ക് അറിയോ?
അറിയാലോ, അത് മറക്കാൻ പറ്റുമോ? ഈ പള്ളി വെച്ചാണ് അമ്മയുടെയും പപ്പയുടെയും കല്യാണം നടന്നത്. മണ്ണാർക്കാട് നിന്ന് ഇവിടെ വരെ ബസ് വരത്തുള്ളൂ. ബാക്കി അങ്ങോട്ട് നടന്നു പോകണം, അല്ലെങ്കിൽ വണ്ടിക്കോ ബൈക്കിനോ കാറിനോ ഒക്കെ പോകണം കേട്ടോ മോളിക്ക് പോകണമെങ്കിൽ. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും ഇവിടെ നിന്ന് തുടരുകയാണ്. അതുപോലെ പൂഞ്ചോലയെ പല ബ്ലോക്കുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ രണ്ടാം ബ്ലോക്ക് കഴിഞ്ഞു. ഇനി മൂന്നാം ബ്ലോക്കിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പൊറ്റശ്ശേരി സ്കൂളിൽ നിന്ന് വൈകിട്ട് വളരെ വൈകി ഇതിലൂടെ തന്നെ നടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ ചേട്ടായി പിള്ളേരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ പേടിയൊക്കെ ഉണ്ട്. വൈകി ഒരുപാട് വൈകും അത്ര വീട്ടിലെത്തുമ്പോൾ. ഇപ്പം നമ്മുടെ യാത്ര അഞ്ചാം ബ്ലോക്കിലൂടെയാണ് കേട്ടോ. അതിമനോഹരമായ പ്രകൃതി രമണീയമായ പ്രദേശം. എന്താ ഭംഗിയല്ലേ. ഇവിടെ വന്നപ്പോൾ വണ്ടി നിർത്തി ഇറങ്ങി. നല്ല തെളിനീരുറവ. ചേട്ടായി മുഖമൊക്കെ ഒന്ന് കഴുകി ആ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ വെള്ളത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഏഞ്ചലെ ദാ നോയിക്കേ, ദാ വണ്ടിയിൽ കണ്ടോ മരം കയറ്റുന്നത്?
കണ്ടമ്മേ, മോളീന്ന് താഴേക്ക് തടിക്കഷ്ണങ്ങൾ ഇറക്കുകയല്ലേ?
അതെ അമ്മൂസേ. അങ്ങനെ മോളിൽ നിന്ന് കൊണ്ടുവന്ന തടിക്കഷ്ണങ്ങളാണ് ദാ ഇവിടെ ദാ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഓരോ സ്ഥലത്തെക്കുറിച്ചും ചേട്ടായിക്ക് ഓരോരോ കഥകൾ പറയാനുണ്ടാവും. എവിടെ തിരിഞ്ഞാലും നല്ല പച്ചപ്പാർന്ന സ്ഥലങ്ങൾ.
കാട്ടരുവികൾ എത്ര മനോഹരം. ഇപ്പം നമ്മൾ പൂഞ്ചോല കുരിശുപള്ളിയുടെ മുമ്പിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ വരുന്ന എല്ലാവരും ഈ കുരിശുപള്ളിയുടെ മുമ്പിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ച ശേഷമേ മുകളിലേക്ക് പോകാറുള്ളൂ. പൂഞ്ചോല എന്ന് പറഞ്ഞാൽ തന്നെ ചോലയാണ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും മനോഹരമായ ചോലകൾ നമുക്ക് കാണാൻ സാധിക്കും. നല്ല തണുത്ത വെള്ളവും പാറ കാണുക തെളിഞ്ഞു വരുന്ന വെള്ളം കാണുമ്പോൾ തന്നെ നമുക്ക് അതിലേക്കൊന്ന് ഇറങ്ങി കുളിക്കാൻ തോന്നും. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് പൂഞ്ചോല പുഴയുടെ അരികിലാണ്, ആ പാലത്തിലാണ്. ഇവിടെ വരെ നല്ല റോഡുള്ളൂ, മുകളിലേക്ക് വളരെ മോശമാണ് കേട്ടോ. ഇതാണ് പൂഞ്ചോല പുഴ. അപ്പോൾ പുഴ കാണുമ്പോൾ നമുക്ക് പുഴയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. വെള്ളം വളരെ വറ്റിയിരിക്കുകയാണ്. മഴക്കാലമായോ പുഴ നിറഞ്ഞ് കവിഞ്ഞ് നല്ല രസമാട്ടോ കാണാൻ. പുറത്തുനിന്ന് ധാരാളം ആൾക്കാർ പുഴ കാണാനും ഇവിടുത്തെ തണുപ്പ് ആസ്വദിക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ട് പുറത്തുനിന്ന് വരുന്നുണ്ട് കേട്ടോ. ഇതേ നോയിക്ക്, മോളിൽ കണ്ടോ വാഴക്കൃഷി ചെയ്തിരിക്കുന്നത്? എത്ര മനോഹരമായ കാഴ്ച. നമുക്കെല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഭക്ഷണം കഴിക്കല്ലേ, വായോ. ഇന്നത്തെ ഭക്ഷണം ദാ പുഴയിൽ. പുഴ വറ്റി കുറേശ്ശെ വെള്ളമുള്ളൂ. ഒരു വലിയൊരു കല്ലിൻ്റെ മുകളിൽ, പാറയുടെ മുകളിലാണ് ഇരിക്കുന്നത് ഞങ്ങൾ. വെള്ളം കാണിച്ചാൽ വെള്ളം ഇല്ല, കുറവാണ്. നാടൻ സദ്യയാണ് കേട്ടോ ഇന്നത്തെ ഭക്ഷണം. സാമ്പാർ, അവിയൽ, മോരുകറി, തോരൻ കറി, അച്ചാറ്, പപ്പടം, മീൻ വറുത്തത്. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം സൂപ്പർ, ഒന്നും പറയാനില്ല. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ യാത്ര തുടരാം നമുക്ക്. ശരിക്കും പറഞ്ഞാൽ രണ്ട് മലകൾക്കിടയിലുള്ള ചെറിയൊരു പ്രദേശമാണ് പൂഞ്ചോല. അപ്പം വലിയൊരു കയറ്റം കയറിയിട്ടാണ് നമ്മുടെ നടത്തം കേട്ടോ. കയറ്റം കയറി മടുത്തു. ഇവിടെ എത്തി. ഈ കയറ്റം കയറി കഴിഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് കഴിഞ്ഞാൽ വെള്ളം കൂടി ഞങ്ങളുടെ സ്ഥിരം പതിവാണ് കേട്ടോ. ഈ കാണുന്നതാണ് ജാതിക്ക തോട്ടം. ഈ ജാതി നിറയെ ജാതിക്കയാണ് കേട്ടോ.
ഈ ജാതിക്കത്തോട്ടം, ഈ ജാതി നിന്റെ നോട്ടം.
അങ്ങനെ ഞങ്ങൾക്ക് മാവിൻ്റെ ചോട്ടിൽ നിന്ന് മാങ്ങയൊക്കെ കിട്ടി. മാങ്ങ പൂളി മാങ്ങാപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗെയ്സ്. നമ്മുടെ മക്കളാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ഒരവസരം അവർ നഷ്ടപ്പെടുത്തില്ല കേട്ടോ. ഒരു പ്ലാവ് കണ്ടപ്പോൾ അതിൻ്റെ ചോട്ടിൽ രണ്ട് മൂന്നാല് ചക്ക ഉണ്ട്. അതിൽ തൂങ്ങി ആടി അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. ഇത് കണ്ടോ, ശുദ്ധമായ വെള്ളമാണ് കേട്ടോ. എവിടെയൊക്കെ വേനൽക്കാലത്ത് വെള്ളം വറ്റിയാലും ഇവിടുത്തെ കുടിവെള്ളത്തിന് ഒരു ക്ഷാമമില്ല.
ഈ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് കേട്ടോ ഗുയ്സ്.
ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടെയാണ് പണ്ട് ചേട്ടായി ഒക്കെ താമസിച്ചിരുന്നത്. ഇവിടെ നിന്ന് നടന്നിട്ടാണ് ചേട്ടായി പൊറ്റശ്ശേരി സ്കൂളിലൊക്കെ പഠിക്കാനായിട്ട് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. ഇന്ന് വീടൊന്നുമില്ല, ഒക്കെ പൊളിഞ്ഞു പോയി. ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് ഓർമ്മകൾ ചേട്ടൻ്റെ മനസ്സിലൂടെ നടന്നു പോയിട്ടുണ്ടാവും. ശരിക്കും അങ്ങനെ തന്നെയല്ലേ വരിക, നമ്മളൊക്കെ ആണെങ്കിലും അങ്ങനെയാണല്ലോ.
ഏഞ്ചലെ, പപ്പ താമസിച്ച സ്ഥലത്ത് വന്നിട്ട് എങ്ങനെയുണ്ട് കണ്ടിട്ട്?
അടിപൊളി.
നീ ഇവിടെ വന്ന് മടുത്തോ?
ഞാൻ മടുത്തു, പക്ഷേ എനിക്ക് ഇനി ഇവിടെ വരണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എന്നാൽ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.
അതുവരേക്കും ബൈ.
അതുവരേക്കും ബാ.